ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ബ്രൊക്കേഡിൻ്റെ പീസാണ്. ഒരു മീറ്ററാണ് ഇത്. സ്കേർട്ടിന് രണ്ടര മീറ്ററാണ് എടുത്തേക്കുന്നത്. ലൈനിങ് രണ്ട് മീറ്ററും. രണ്ടര മീറ്റർ സ്കേർട്ടിനായിട്ട് ഞാൻ വാങ്ങിച്ചതല്ല, ഇതൊരു ടോപ്പ് തയ്ക്കാൻ വേണ്ടി വാങ്ങിച്ചതായിരുന്നു. പിന്നെ അത് ഞാൻ സ്കേർട്ടിനായിട്ട് ഇങ്ങനെ എടുത്തേത്. ഇതൊരു ഒരു ഉദ്ദേശമില്ലായിരുന്നു ഇങ്ങനെ ഒരു തുണി തയ്ക്കുമെന്നുള്ളത്. പിന്നെ പെട്ടെന്ന് ഇതുപോലെ സ്കൂളിലെ ഫംഗ്ഷന് പോകുന്നെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ മോക്ക് തയ്ക്കാൻ വേണ്ടി എടുത്തപ്പോൾ ഇത് ഈ ബ്ലൗസ് പീസ് ഇതുപോലെ എൻ്റെ അമ്മയുടേത് ഇതുപോലെ തയ്ക്കാൻ തന്നിരുന്നതായിരുന്നു. അപ്പോൾ ആറ് മാസത്തിന് മേളിലായി തയ്ക്കാൻ തന്നിട്ട്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടുകാരുടെ എല്ലാം നമ്മൾ താമസിച്ചല്ലേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നിരുന്നപ്പോൾ ഞാൻ ഇതുപോലെ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു കളർ കോമ്പിനേഷൻ ആയിരുന്നു ഈ ഇതൊരു നല്ല വാടാമുല്ല കളറും അതിന് മാച്ചായിട്ട് നല്ലൊരു നേവി ബ്ലൂ കളറിലെ സ്കേർട്ടും. അപ്പോൾ എനിക്കത് എനിക്കത് കളറിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എല്ലാം റെഡിയാക്കി. മെഷീനും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിൽ തന്നെ ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എന്ത് വേണമെങ്കിലും തയ്ച്ചെടുക്കാമല്ലോ. അങ്ങനെ ഇതൊരു പ്രിൻസസ് കട്ടിൽ ക്രോപ്പ് ടോപ്പായിട്ട് തയ്ച്ച് പഫ് സ്ലീവാണ് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട്, രണ്ട് മണിക്കൂറിൻ്റെ ആവശ്യമില്ല, ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ മാക്സിമം അതിനോട് സ്റ്റിച്ച് ചെയ്യാം. പക്ഷേ ഇതെനിക്ക് ഞാൻ ഇരുന്ന് ഞാൻ ഉച്ചയായപ്പോൾ ഇരുന്നതാണ്. എഴുന്നേൽക്കുന്നത് എട്ട് മണിക്കാണ്, വൈകിട്ട് രാത്രി എട്ട് മണിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് വർക്കുകളും കാര്യങ്ങളും അല്ലാതെ വന്നതുകൊണ്ട് അതെല്ലാം അവിടെ വെച്ചിരുന്നു. എന്തായാലും രാത്രിയായി ഇപ്പം ഞാൻ ഫിനിഷ് ചെയ്തെടുത്ത്. അപ്പം എനിക്ക് നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് ഒരാൾ ഡൗട്ട് ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പെർഫെക്ഷൻ കിട്ടുന്നില്ല, സ്വന്തമായിട്ട് തയ്ച്ചിടുമ്പോൾ ഓക്കെയാണ്, മറ്റൊരാൾക്ക് തയ്ച്ച് കൊടുക്കുമ്പം അത്ര കംഫർട്ട് ആവുന്നില്ല എന്നുള്ളത്. വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കുക. നമുക്കിപ്പോൾ ഇപ്പോൾ എന്തുവാന്ന് പറഞ്ഞാലും നമ്മൾ സ്റ്റിച്ചിങ്ങിലോട്ട് നമ്മൾ നമ്മൾ അതിനായിട്ട് നമ്മളൊരു പ്രാധാന്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് കറക്റ്റ് ഫിനിഷിങ്ങിലേക്ക് വരാം. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ കറക്റ്റ് എനിക്ക് തയ്യലൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ തയ്ച്ച് തയ്ച്ചായിരുന്നു പഠിച്ചത്. ഇപ്പം എനിക്ക് എന്ത് എന്ത് തുണി കൊണ്ടുവന്നാലും ഞാനത് എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ഐഡിയ എൻ്റെ മനസ്സിൽ കൊണ്ടുവന്നതിന് ശേഷമായിരിക്കും ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് എടുക്കുക. നമ്മളൊന്ന് നമ്മളൊന്ന് ആലോചിക്കണം. നമ്മൾ എടുപിടിന്നെടുത്ത് സ്റ്റിച്ച് ചെയ്യാനേ പോകരുത്. നമ്മളൊന്ന് ആലോചിക്കണം, അതങ്ങനെ വരുമോ, അല്ലെങ്കിൽ ഇങ്ങനെ ആവുമോ, അല്ലെങ്കിൽ ഷേപ്പ് കിട്ടുമ്പോൾ ഷേപ്പിങ്ങിനൊക്കെ കറക്റ്റ് അളവുണ്ട്. കറക്റ്റ് നമ്മുടെ ബ്രസ്റ്റിൻ്റെയൊക്കെ ഒരു അളവ് കറക്റ്റായിട്ട് വന്നിട്ട് നമ്മളൊരു ഇടഭാഗം കൊണ്ടുവന്ന് ഷേപ്പ് ചെയ്ത് ഹിപ്പിൻ്റെ അടുക്കെ കൊണ്ട് ഹിപ്പിൻ്റെ അടുക്കെ കൊണ്ടുവരുന്നതും എല്ലാം കറക്റ്റായിട്ടൊരു അളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് ഞാൻ ഡീറ്റെയിൽസ് ഇടാം. ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.